എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വിനാഗിരിയോ മറ്റ് പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാതെ കണ്ട് തന്നെ ഒരുപാട് നാൾ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ennamanga അച്ചാറാണ്. ഈ ഒരു മാങ്ങാ സീസണിൽ ഇതുപോലുള്ള അച്ചാറുകളൊക്കെ തയ്യാറാക്കി വെക്കുകയാണെന്നരികിൽ മാങ്ങാ സീസണൊക്കെ കഴിഞ്ഞാൽ പോലും അച്ചാറിനൊന്നും ഒരു ക്ഷാമവും ഉണ്ടാവില്ല. കാരണം ഇത് ഒരുപാട് നാൾ കേടാവാതെ ഇരിക്കുന്ന അച്ചാറാണ്. അതുപോലെ തന്നെ പുറത്തൊക്കെ പോകുന്നവർക്ക് കൊടുത്തയക്കാൻ പറ്റുന്ന ഡ്രൈ ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാർ തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ മാങ്ങയെല്ലാം നല്ലപോലെ കഴുകി ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നല്ലപോലെ തുടച്ചെടുക്കണം. മാങ്ങയിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. മാങ്ങയിൽ മാത്രമല്ല, നമ്മൾ ഈ അച്ചാറിടാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളിലൊന്നും തന്നെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെന്ന് വരികിൽ പെട്ടെന്ന് തന്നെ ഫംഗസ് ഒക്കെ വന്ന് അത് കേടായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. ശരിക്കും പറഞ്ഞാൽ നാട്ടുമാങ്ങ കിട്ടുവാണെങ്കിൽ വളരെ നല്ലതാണ്. നാട്ടുമാങ്ങ വെച്ചിട്ട് തയ്യാറാക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ എനിക്കത് നാട്ടുമാങ്ങ കിട്ടാത്തതുകൊണ്ട് ഞാൻ വേറൊരു മാങ്ങയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. പക്ഷേ മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇതെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ മാങ്ങ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ മാങ്ങയെല്ലാം അരിഞ്ഞെടുക്കുന്നത്. നമ്മളിതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. തൊലിയോടുകൂടി തന്നെ നമുക്ക് അച്ചാർ തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് വലിപ്പത്തിലുമല്ല, എന്നാൽ തീരെ ചെറുതായിട്ടുമല്ല അരിഞ്ഞെടുക്കുന്നത്. ഈ ഒരു മീഡിയം സൈസിലാണ് മാങ്ങ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ദിവസം ഒന്ന് മാറ്റി വയ്ക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് കിലോ മാങ്ങ ഈ ഒരു രീതിയിൽ തലേ ദിവസം തന്നെ മാങ്ങയെല്ലാം അരിഞ്ഞ് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങയിലൊക്കെ അത്യാവശ്യം ആ ഉപ്പെല്ലാം നല്ലപോലെ ഒന്ന് പിടിച്ച് മാങ്ങയൊക്കെ കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ ഒരു മൂന്ന് കിലോ മാങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മാങ്ങയിൽ ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് മാങ്ങയെല്ലാം ഒന്ന് വറുത്ത് കോരാം. വറുത്ത് കോരാന്ന് വെച്ചാൽ അങ്ങനെ ക്രിസ്പി ആയിട്ടൊന്നുമല്ല, മാങ്ങയുടെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും എണ്ണയിൽ നിന്ന് മാറ്റാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കാനായിട്ട് നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുക. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ വറുക്കാനും ഒക്കെ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. എണ്ണയെല്ലാം നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം തീയെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ കുറേശ്ശെയായിട്ടിട്ട് അതിൻ്റെ ആ ഒരു കളർ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും, ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ്, ഒന്നര മുതൽ രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ മാങ്ങയൊക്കെ റെഡിയായി കിട്ടും. ആ ഒരു കളറൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം.
അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയെല്ലാം ഇവിടെ അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. ഞാനിപ്പോൾ ഇതൊരു അരിപ്പയിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി മാങ്ങയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ചൂടൊന്ന് ക്രമീകരിച്ച് കൊടുക്കുക. ഒരുപാട് ചൂട്, എണ്ണയ്ക്ക് ഒരുപാട് ചൂട് കുറയുവാണെങ്കിൽ കുറച്ചൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അതിനുശേഷം വീണ്ടും മാങ്ങയെല്ലാം വറുത്ത് കോരുക. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ഇടയ്ക്ക് ക്രമീകരിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങയെല്ലാം ഞാനിവിടെ നല്ലപോലെ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ വറുക്കാൻ ഉപയോഗിച്ച എണ്ണയിൽ നിന്നും ഒരു കപ്പ് നല്ലെണ്ണ നമ്മൾ ആ ഒരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് എണ്ണയാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും വീണ്ടും തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കിലോ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറും ഉണ്ടാവും, എന്നാൽ ഒരുപാട് എരിവും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അച്ചാറിന് നല്ല എരിവ് വേണം എന്നുണ്ടെന്ന് വരികിൽ പകുതി കാശ്മീരി മുളക് പൊടിയും ബാക്കി പകുതി എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച മുളക്, വറ്റൽ മുളക് ചതച്ചത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുന്ന സമയത്തൊന്നും തീയെ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റരുത്. ലോ ഫ്ലെയിമിൽ കിടന്ന് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ആ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ മൂന്ന് കിലോ മാങ്ങയുടെ അളവാണ് കേട്ടോ പറയുന്നത്. മാങ്ങയുടെ അളവ് കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് പൊടികളുടെ അളവിനും വ്യത്യാസം വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുളക് പൊടിയെല്ലാം ഞാനിവിടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെ സ്റ്റൗ ഓഫാക്കാം. ഞാനിപ്പോൾ ഇവിടെ വീണ്ടും വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതും ഞാൻ നല്ലപോലെ കഴുകി തുടച്ച് വെയിലത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ഉണക്കിയെടുത്തതാണ്. ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മുളക് പൊടിയുടെ കൂട്ടും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം മാങ്ങയിലൊക്കെ അത്യാവശ്യം എണ്ണ നല്ലപോലെ കോട്ടായിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ഉപ്പ് വേണമെന്ന് വരികിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ഉപ്പ് പാകത്തിനുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല.
ഇതുപോലെ ഡ്രൈ ആയിട്ടുള്ള നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഞാൻ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കാർട്ടിലും കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. പുറം രാജ്യങ്ങളിലൊക്കെ പോകുന്നവർക്ക് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഡ്രൈ ആയിട്ടുള്ള അച്ചാറുകളാണ് ഇതെല്ലാം. പിന്നെ അച്ചാർ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാൾ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അതായത് അച്ചാർ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം തന്നെ നല്ലപോലെ തവി ഉൾപ്പെടെ നല്ലപോലെ കഴുകി, പറ്റുമെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി നല്ലപോലെ തുടച്ച് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കുക. അതിനുശേഷം അച്ചാറുകളൊക്കെ തയ്യാറാക്കാനായിട്ട് ആ പാത്രങ്ങൾ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അച്ചാർ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന കുപ്പികളും ഭരണികളും ഒക്കെ ഇതേപോലെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി തുടച്ച് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുക. വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ അച്ചാർ ഉപയോഗിക്കുന്ന സമയത്ത് എടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന സ്പൂണുകൾ, ഇതിലൊന്നും നമുക്ക് വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പണ്ട് കാലങ്ങളിൽ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഇതൊക്കെയാണ്. പണ്ട് കാലങ്ങളിൽ കണ്ണിമാങ്ങ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് നാൾ കേടാവാതെ ഇരിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വിനാഗിരിയോ മറ്റ് പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാതെ കൊണ്ട് തന്നെ ഒരുപാട് നാൾ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റുന്ന അച്ചാറുകൾ നമുക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു മാങ്ങാച്ചാർ വന്നിട്ട് നിങ്ങൾക്ക് ഓരോ സ്ഥലത്തിലെ ക്ലൈമറ്റിനനുസരിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാം. ഇനിയിപ്പോൾ അതല്ല, പുറത്ത് റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റ് ആണെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുപോലെയുള്ള അച്ചാറുകളൊന്നും ഒരുപാട് നാൾ ഇരിക്കേണ്ടി വരില്ല. അതിന് മുൻപ് തന്നെ ഇതൊക്കെ പെട്ടെന്ന് പാത്രം കാലിയാവുന്നത് കാണാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ennamanga achar നല്ല ഡ്രൈ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മാങ്ങാ സീസണൊക്കെ കഴിയുന്നതിന് മുൻപ് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ.